ഇത് ഒറിജിനലാണോ ഫോട്ടോ ആണോ എന്ന് മനസ്സിലാവുന്നില്ല.
ഗുഡ് മോർണിംഗ് ഗൈസ്, നമ്മളിന്നൊരു വെക്കേഷൻ പോവാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആവാനായില്ലേ, അപ്പോൾ നമ്മൾ അതിന് മുന്നേ ആയിട്ടൊരു വെക്കേഷൻ പോകാമെന്ന് വിചാരിച്ചു. ഒരു 5 ദിവസത്തെ വെക്കേഷനാണ്. നമ്മൾ ട്രെയിൻ വഴിയാണ് പോകുന്നത്. ക്യൂബെക് പ്രൊവിൻസിലെ മോൺട്രിയൽ സിറ്റിയിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് 7:10-നാണ് കേട്ടോ ട്രെയിൻ. നമ്മൾ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റ് ട്രാവൽ ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം ഓടിപ്പിടിച്ച് അങ്ങോട്ട് എത്തി. നല്ല തണുപ്പുണ്ട് കേട്ടോ, വിൻ്ററൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം നമ്മളൊരു 4-5 ലെയർ ഓഫ് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് പോകുന്നത്. നമുക്കൊരു 4.5 മണിക്കൂറിൻ്റെ ട്രാവലാണ് കേട്ടോ ട്രെയിനിലുള്ളത്. ഫൈനലി ഒരു 4.5 മണിക്കൂറിൻ്റെ ട്രാവലിന് ശേഷം നമ്മൾ മോൺട്രിയലെത്തി. തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ, -14 ഡിഗ്രിയാണ്.
ഹായ് ഗൈസ്, നമ്മളൊരു ട്രിപ്പിന് വന്നിരിക്കുകയാണ്. എനിക്കിതുവരെ സംസാരിക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തണുപ്പായിരുന്നു. -14 ഡിഗ്രി ആയിരുന്നു. ഇപ്പോഴും മഞ്ഞ് പെയ്യുന്നുണ്ട്. ഈ കിടക്കുന്നൊക്കെ മഞ്ഞാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഇപ്പോഴാണ് സംസാരിക്കാനുള്ള അവസരം കിട്ടിയത്. നമ്മളൊരു 5 ഡേയ്സിൻ്റെ ട്രിപ്പ് വന്നിരിക്കുകയാണ്. മോൺട്രിയലിലേക്കാണ് വന്നിരിക്കുന്നത്. മോൺട്രിയൽ ക്യൂബക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു 2-3 ഡേയ്സ് മോൺട്രിയലും അത് കഴിഞ്ഞിട്ട് ക്യൂബക്കിലോട്ടുമാണ് പോകുന്നത്. ഇപ്പം നമ്മൾ മോൺട്രിയലിലാണ്. ഇപ്പോൾ സമയം ഒരു 5 മണി ഒക്കെ ആവാനായിട്ടുണ്ടാവും. പക്ഷേ വിൻ്റർ ആയതുകൊണ്ട് വേഗം സൺസെറ്റ് ഉണ്ടാവും, അതുകൊണ്ട് ഫുൾ ഇരുട്ടായിട്ടുണ്ട്. നാളെ ഫുള്ള് നമ്മൾ മോൺട്രിയൽ, ഓൾഡ് മോൺട്രിയലൊക്കെ കാണാൻ പോകും. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അവിടുത്തെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ എനിക്ക് ഫുൾ എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ഉച്ചയായി എത്തിയപ്പോൾ ട്രെയിനിലാണ് വന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സ്ഥലം, ഒരു ചേർച്ചാണ്. ഭയങ്കര അൺറിയൽ ആയിട്ട് തോന്നുന്നു. ഫുൾ സ്നോ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല, കയറാൻ നിൽക്കുകയാണ്. നമ്മുടെ കാശ്മീരൊക്കെ പോലെ ഉണ്ട്, ഫുൾ സ്നോ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഉള്ളിൽ കയറിയിട്ട് കാണാം. Thank you.
ഇവിടെ നിന്ന് നോക്കിയാൽ എന്തായാലും നമുക്ക് ഫുൾ സിറ്റീസ്, ഫുൾ മോൺട്രിയൽ കാണാൻ പറ്റും. കാണിച്ചു തരാം. വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ, പക്ഷെ നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, വീഡിയോയിൽ അത്രയും കാണുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഫുൾ സിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു മഞ്ഞിൽ അതൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു.
നമ്മൾ കയറി വന്ന സ്ഥലം, സ്റ്റെപ്പുകൾ. ഹായ് ഗൈസ്, നമ്മളിവിടെ ഒരു ലേക്ക് കാണാൻ വന്നിരിക്കുകയാണ്. ലേക്കിൻ്റെ പേര് ഓർമ്മയില്ല, അത് ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. ഫുൾ മഞ്ഞാണ് കേട്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. ബാക്കിൽ കാണുന്നതാണ് ലേക്ക്. എവിടെ തിരിഞ്ഞാലും മഞ്ഞാണ്. കാണിച്ചു തരാം എന്തൊക്കെയാന്നുള്ളത്. ലേക്ക് ഒരു പകുതിയോളം ഫ്രോസൺ ആയിട്ടുണ്ട്, ബാക്കി കുറച്ച് വെള്ളം കാണാനുണ്ട്. കാണിച്ചു തരാം. ഇതാണ് ലേക്ക്. ഇത് കുറച്ച് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ സൈഡിൽ ഫുൾ കുറച്ച് വെള്ളമുണ്ട്, ബാക്കിയൊക്കെ ഫ്രോസൺ ആയിട്ടുണ്ട്. ഈ കാണുന്നൊക്കെ ഫ്രോസൺ ആയിട്ടുള്ള ലേക്കാണ്. ഇത് കാണുമ്പോൾ ഭയങ്കര അൺറിയൽ ആണ് എല്ലാതും. ഫുൾ മഞ്ഞിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് ഒറിജിനലാണോ ഫോട്ടോ ആണോ എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. ഫുൾ ഐസായിട്ട് കാണുന്ന ഭംഗിയേ ഉള്ളൂ. നിൽക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്, പക്ഷെ കുഴപ്പമില്ല, ഇന്നലത്തെ അത്ര തണുപ്പില്ല. കണ്ടോ ഫുൾ. ഇവിടെ കാണുന്ന ബിൽഡിങ്സ് ഒക്കെ ഒരു ഫ്രഞ്ച് ടൈപ്പാണ് കേട്ടോ. കാരണം കാനഡയിലെ എസ്പെഷ്യലി മോൺട്രിയലിൽ എല്ലാവരും ഫ്രഞ്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ മാത്രമേ അവർ തിരിച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കുള്ളൂ. മെയിനായിട്ട് എല്ലാ ബോർഡിൽ എഴുതിയിരിക്കുന്നതും ഒക്കെ ഫ്രഞ്ചിലാണ്. കാരണം കാനഡയ്ക്ക് രണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണല്ലോ, ഒന്ന് ഇംഗ്ലീഷും പിന്നെ ഒന്ന് ഫ്രഞ്ചും ആണുള്ളത്. അപ്പോൾ ഈ മോൺട്രിയലിൽ വന്നപ്പോൾ ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഒരു ഫ്രഞ്ച് മോഡലാണ് കേട്ടോ. നമ്മുടെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഉള്ള പോലെയല്ല, ആൾക്കാരും സ്ഥലവും ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഒരേ കൺട്രിയിലെ രണ്ട് പ്രൊവിൻസാണ്. ഭയങ്കര എൻറ്റയർലി അല്ല, എന്നാലും അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട് എല്ലാത്തിനും.
ആൾക്കാരും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അവിടെ ഞങ്ങൾ നിൽക്കുന്ന അവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അത്രയും പ്ലീസിങ് ആയിട്ട് പീപ്പിൾ പ്ലീസിങ് ആയിട്ടുള്ള ആൾക്കാരായി തോന്നിയിട്ടില്ല. കുറച്ചൊരു സീരിയസ് ആയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. സംസാരിച്ചാൽ നല്ല ഇതിൽ സംസാരിക്കും, പക്ഷെ അത്ര തന്നെ ഒരു ഫ്രണ്ട്ലി അല്ലാത്ത പോലെ തോന്നും നമുക്ക് കാണുമ്പോൾ. ഇപ്പം നമ്മൾ ആ ലേക്കിൻ്റെ അവിടെ നിന്ന് പോന്നു. തിരിച്ച് നമ്മളൊരു മ്യൂസിയം കാണാൻ വന്നിരിക്കുകയാണ്. അതിനു മുന്നേ നമുക്ക് എന്തെങ്കിലും ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. സമയം ഒരു 1-1:30 ആയി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് മ്യൂസിയം കാണാൻ പോവാം. ഓക്കെ, ഏതിനെ പോവല്ലേ?
ഒന്നോ?
ആ
അല്ല കേട്ടോ, നമുക്ക് അധികം അല്ല.
അല്ലേ, 9 മിനിറ്റ് അല്ല 9 സെക്കൻഡ് അല്ല. ഇതാണ് കേട്ടോ മ്യൂസിയം. നമ്മൾ പോയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അത് കാരണം നമുക്ക് വല്ലാതെ ഒന്നും ഷൂട്ട് ചെയ്യാനോ വല്ലാതെ കാണാനോ പറ്റില്ല. നമ്മൾ വേഗം തിരിച്ചു പോന്നു. നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം റൂമിൽ റെസ്റ്റൊക്കെ എടുത്തു. ഇപ്പോൾ പോയി ഡിന്നർ വാങ്ങിയിട്ട് വന്നു മഴ മാറിയപ്പോൾ. പിന്നെ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ കഴിക്കുക, കിടക്കുക. നാളെ ഇവിടുന്ന് തിരിച്ചു പോവാണ്, ക്യുബെക്കിലോട്ട് പോവാണ്. ബാക്കി വീഡിയോ ക്യുബെക്കിലെ വിശേഷങ്ങളൊക്കെ വേറെ വീഡിയോ ആയിട്ട് ഇതാക്കാം. ഇതൊരു വീഡിയോ ഒക്കെ ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എന്നാലും ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye, good night. നാളത്തെ വിശേഷങ്ങൾ ബാക്കി വീഡിയോയിൽ ക്യുബെക്കിലെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും, ഹോപ്പ്ഫുള്ളി ഉണ്ടാവും. അപ്പം ശരി, ഗുഡ് നൈറ്റ്.